എന്താ സാർ ഇങ്ങനെ കുലുങ്ങുന്നത്?
അറിയില്ല, ചോദിച്ചിട്ട് വരാം.
നിങ്ങളെ വാപ്പാനോട് നിങ്ങളെ വീട്ടിൽ ഒരു ടി വി വാങ്ങി തരാൻ പറഞ്ഞൂടെ?
എന്ത് പറ്റി സാർ?
എന്നാ ഇവിടെ വന്ന് ഞങ്ങൾ ഇടങ്ങാറാക്കണോ?
ചുമ്മാതിരിക്കും സാറേ, നമ്മൾ റോഡിലൂടെയാണ് യാത്ര ചെയ്യുന്നത്.
ഞങ്ങളെ വീട്ടില് ടി വി വാങ്ങിട്ട് ഇപ്പൊ കാണും.
ടയർ പിന്നെ എങ്ങനെ പഞ്ചറാകാനാ?
ഒച്ചുണ്ടാക്കാതെ.
ചേട്ടാ, പറക്കുന്നതിന് മുമ്പ് ഗ്രൗണ്ടിലൂടെ കുറച്ച്
അല്ലെങ്കിൽ തന്നെ ഇവിടെ സ്ഥലമല്ല.
ആ,
ഓടിയില്ലേ, അത് മൂന്ന് ചെറിയ ടയറുള്ളതുകൊണ്ടാ ആ ടയറാ പഞ്ചറായത്.
ഓഹോ, നമ്മൾ ആകാശത്തെത്തിയല്ലോ, ഇനി എന്താ പേടിക്കാനാ സാർ?
പക്ഷെ മലേഷ്യ ചെന്ന് ഇറങ്ങണേലും ആ ടയറില്ലാതെ പറ്റില്ലല്ലോ. പ്ലെയിൻ ലാൻഡ് ആവുമ്പോ മട്ടാഷ്.
Ladies and gentlemen, within a few minutes we'll be landing at Kuala Lumpur's International Airport. Outside temperature is thirty degrees and the local time here is thirty minutes past ten. We thank you very much for choosing our airline.
Narayana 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 Narayana.
ഏ, ഇന്ന് കയ്യിൽ സാധനങ്ങളൊന്നും ഇല്ലാതെയാ പോന്നത്.
നിന്റെ അടുക്കളത്തോട്ടത്തിൽ നീ നട്ടുവളർത്തിയുണ്ടാക്കുന്ന പച്ചക്കറി കൊണ്ടുള്ള കറി, അതിന്റെ സ്വാദ് അത് ലോകത്ത് വേറെ ഏത് കറിക്കണ്ടാകുക?
ചോറ് നമ്മളെ കരിച്ചോം പൊരിച്ചൊന്നും ഇല്ലേന്ന് ചോദിക്കാനാ മതിട്ടോ.
ആ, അതെന്റെ അപ്പത്തെ നിലപാടനുസരിച്ചിരിക്കും. അല്ല, മക്കളെവിടെ?
ഓരാ ചെറിയോനാക്കാന്റെ വീട്ടിൽ പോയതാ.
ടി വി കാണാൻ പോയതാ?
അല്ലാതെപ്പെന്തിനാ?
അത് ശരി, ഇപ്പൊ വർക്കിംഗ് ഡേയ്സിനും തുടങ്ങിയില്ലേ ഈ പരിപാടി? പോയി കൂട്ടിക്കൊണ്ടുവന്നാ, ഞാൻ വിളിക്കണ്ടെന്ന് പറ.
ഞാൻ ഇതൊന്ന് മുഴുവനാക്കട്ടെ.
ഈ അതാടെ വെക്ക്, പോയി കൂട്ടിക്കൊണ്ടുവര്, ഞാൻ വിളിക്കണ്ടെന്ന് പറ.
ശരി.
നിങ്ങൾ നല്ല തമാശക്കാരനാണല്ലോ സാർ. സാർ, നിങ്ങളുടെ സിക്സ് സെൻസ് കൊണ്ട് പറഞ്ഞത് ആദ്യം എനിക്ക് അങ്ങോട്ട് മനസ്സിലായില്ല. ചേട്ടൻ്റെ ഇവിടുത്തെ നല്ല നടപ്പുണ്ട്, നാട്ടുകാർ പെരുമാറുന്ന തന്നെയാ. ആ മനപ്രയാസം മാറ്റാന്ന് വിചാരിച്ച മോളടിക്കാൻ ഇങ്ങോട്ട് വന്നത്.
താനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് ഞാൻ ചോദിച്ചോ?
ഇല്ല,
ഞാനെന്തിനാ ഇവിടെ വന്നിരിക്കുന്നതെന്ന് തനിക്കറിയാമോ?
അറിയില്ല.
വിവരം കെട്ടവനെ. ക്ലബിനെന്തിനാ വരുന്നത്? സ്മോൾ അടിക്കാനല്ലാതെ.
ആ, നിങ്ങളെ വിളിക്കണ, പോയിക്കോളി പോയിക്കോളി.
ആ,
കുറച്ചുകൂടി കഴിഞ്ഞിട്ട് വരമ്മ.
മര്യാദക്ക് ഇങ്ങോട്ട് വരാനാ പറഞ്ഞത്.
ഒണ്ടിഞ്ചാപ്പട്ട ഡിജിക്ക് പ്ലക്കി പ്ലി.
ഞാൻ ചെന്ന് ഉപ്പാനോട് പറയണോ?
ഓ, ഈ ഉമ്മത്.
അതെ സാറേ, സ്മോൾ അടിക്കാൻ വന്നെന്ന് പറഞ്ഞിട്ട് ഓറഞ്ച് ജ്യൂസല്ലേ ഓർഡർ ചെയ്തത്?
ഞാൻ സ്മോൾ അടിക്കാറില്ല, മനുഷ്യരെ അടിക്കാറേ ഉള്ളൂ.
മക്കളുടെ കാര്യത്തിൽ രക്ഷിതാക്കൾ നന്നായി ശ്രദ്ധിക്കേണ്ട കാലാണ് അത്. നിങ്ങളാ പഴയ കാലമൊന്നും അല്ലത്.
ഈ ഏതായാലും കുട്ടികളെ പേടിപ്പിക്കാനൊന്നും നിൽക്കണ്ട.
ഉം.
ഞങ്ങൾ ഉമ്മാനോട് പറഞ്ഞിട്ടാ പോയത്.
എന്ത് കാണാനാ പോയത്?
മാജിക് ഉണ്ടായിരുന്നു.
എന്നിട്ട് കണ്ടോ?
അതിന് മാജിക് ഇടാൻ പറഞ്ഞിട്ട് ഓല് കേക്കണ്ടേ?
പിന്നെന്താ കണ്ടത്?
കൊറേ പാട്ടും ഡാൻസും കണ്ട്.
നിങ്ങളോട് ഞാൻ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട് ചെറിയനാക്കാൻ്റെ വീട്ടിൽ ടി വി കാണാൻ പോകരുതെന്ന്. സ്കൂളില്ലാത്ത ദിവസം കുറച്ചു നേരമൊക്കെ കാണാം, പക്ഷേ അത് ബാപ്പുക്കാൻ്റെ വീട്ടിൽ നിന്ന് മതി. പോയിക്കോ.
നല്ല സ്ഥലം. അവിടെ ഒരു ടി വി ഉണ്ട് എന്നല്ലാതെ എപ്പോഴാ അത് വർക്ക് ചെയ്യല്? സൗദാബിന്റെ കയ്യിലാ ടി വിന്റെ നിയന്ത്രണം മുഴുവൻ.
അതുകൊണ്ടാ ബാപ്പുവിൻ്റെ മക്കളൊക്കെ മത്സര പരീക്ഷയിൽ ഒന്നാമതാവുന്നത്, മനസ്സിലായോ?
പഠിക്കാൻ ഞമ്മളെ മക്കള് മോശക്കാരാ? ഇപ്രാവശ്യം ഞമ്മളെ മോനിക്ക് ഫസ്റ്റ് കിട്ടിയില്ലേ?
ആ ആ ഒരൊറ്റ കാരണം കൊണ്ടാ നീ പറയുന്നതിനൊക്കെ ഞാനിങ്ങനെ വഴങ്ങിത്തരുന്നത്. ഏതായാലും അതിൻ്റെ ഫുൾ ക്രെഡിറ്റ് നിനക്കാ.
Thanks.
ഹാ എന്ന് വെച്ച് വല്ലാതെ അങ്ങ് പൊങ്ങണ്ട. ഏ?
ഡാ, ഇത് നമ്മളെ കക്ഷിയാ.
ഏ തന്നെ?
ആ
വിളിക്ക്.
ഇപ്പൊ വിളിക്കല്ലേ, പിന്നെ വിളിച്ച് റെക്കോർഡ് ചെയ്യാ.
ഏ പോക്കിത്രം പറയരുത്. ആന്നും ശരിയാവൂല, ശരിയാവൂലെന്ന്
ശരിയാവും, ശരിയാവുന്ന്.
ശരിയാ, നീ നിന്നെ കൊണ്ടൊന്ന്
എണീക്കടാ, എണീ എണീ എണീ.
വീട്ട് ചങ്ങായി.
പറയിപ്പിച്ചിട്ട് നീ ഇങ്ങോട്ട് നട, ഇങ്ങോട്ട് വന്നാ നടന്നേ നടന്നങ്ങോട്ട്. ആ നടക്ക നടക്ക നടക്ക.
കൊറേ കാലായി ഇതൊന്ന് റെക്കോർഡ് ചെയ്യണമെന്ന് വിചാരിക്കുന്നു.
ശരി, ഇന്ന് ശരി, ഒരു പ്രശ്നം ഉണ്ടാവില്ല.
ഇതോടെ എനിക്കെന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലേ ഞാൻ പറഞ്ഞുതരുന്നുണ്ട്.
അയക്കൊരു പ്രശ്നം ഉണ്ടാവില്ലടാ.
ഇത് റെക്കോർഡ് ചെയ്യുന്ന സമയത്തെ കാ കൂന്നൊന്നും ഒച്ച ഉണ്ടാക്കാൻ നിൽക്കണ്ട.
എടാ എടാ. ആ.
ഏയ്
ഇല്ല, അത് തന്നേ.
നിങ്ങളൊക്കെ കൂടെ ഉണ്ടെന്ന് അറിഞ്ഞാലേ ഓളത്തൊന്നും കിട്ടൂല.
കിട്ടും കിട്ടും.
അയ്യേ, ഞാൻ മുണ്ടൂല.
ഞാനും.
ദയവ് ചെയ്ത് കുറച്ച് നേരം എല്ലാവരും ഒന്ന് മിണ്ടാതിരിക്കേ.
ആ മിണ്ടാതിരുന്നടോ, നീ ചെയ്യ്.
ഞാൻ മിണ്ടാണ്ടിരുന്നു. ഞാൻ മിണ്ടാതിരിക്കാം.
ഹലോ,
മിസ്സടിച്ചാ തിരിച്ചു വിളിക്കാനൊക്കെ ഇപ്പം മടിയായില്ലേ?
മടിയോ? എന്റെ പൊന്നെ, അങ്ങനൊന്നും പറയല്ലേ.
പിന്നെന്താ തിരിച്ചു വിളിക്കാൻ ഇത്ര സമയമെടുത്തത്?
അതെ, ഈ നേരത്തെ വിളിച്ചപ്പോഴേ എൻ്റെ കൂടെ എൻ്റെ ഫ്രണ്ട്സൊക്കെ ഉണ്ടായിരുന്നു. ഓ ഓരോന്ന് ഒഴിവാക്കാൻ ഇത്തിരി വൈകി.
നിനക്കെന്താ ഒരു പരിങ്ങല്?
ഏയ്,
നിന്റെ കൂടെ വേറെ ആരൊക്കെയാ ഉള്ളത്?
എൻ്റെ കൂടെ ആരുണ്ടാവാൻ? അല്ലെങ്കിൽ കൂടെ ആൾക്കാരുണ്ടാകുമ്പേ നമുക്ക് സംസാരിക്കാൻ പറ്റുമോ? അല്ല, ആ കിളവനും കിളവുണ്ട് അവിടെ. അവർക്ക് വേറെ ഒരു പണിയില്ലേ? ഏത് നേരം നോക്കിയാലും ടി വിയുടെ മുന്നിൽ കുത്തിരിക്കുക. നീറ്റ് പോവാൻ പറഞ്ഞൂടെ?
അയ്യടാ, അതൊന്നും ഞാൻ പറയൂല.
ആ
അപ്പോഴേ അതൊന്നും ഇങ്ങോട്ട് അയക്കി അയക്കി
പോടാ, അതൊന്നും ശരിയാവില്ല.
ഡേ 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 അയച്ചു കൊടുക്കടാ.
അയക്കി അയക്കി അയച്ചു കൊടുക്കടാ.
ഏ അതൊന്നും നടക്കൂല.
നടക്കും,
അയക്കടാ. അയച്ചു കൊടുക്കടാ.
ഏ കൈയെടുക്ക്.
അയക്ക് അയക്ക്
മര്യാദയ്ക്ക് അയച്ചു കൊടുക്കടാ.
ഈ എന്തായി പറയണത്?
എല്ലാം കൊണ്ട് ഞാൻ അയച്ചു കൊടുക്കാം, അല്ലെങ്കിൽ ഇയ്യ് കൊടുക്ക്.
അയക്ക് അയക്ക് അയക്ക്
ഇതേ നോക്ക്, അയച്ചില്ലെങ്കിൽ ഞങ്ങളെല്ലാം കൂടി നിന്നെ കൊല്ലും.
ഉറപ്പാ. അയക്കടാ. അയക്ക് അയക്ക് അയക്കാ.
ആ പിടിച്ചോ, ഇനി എല്ലാരും കൂടി എന്നെ കൊലക്കൊടുക്ക്.
ഇനി അത് ഇങ്ങോട്ട് അയക്കും മോനെ.
എന്താ പിടിച്ച പിടിച്ച പിടിച്ച. ആ എന്നാ പിടിച്ചോ. ഓക്കെ അല്ലേ?
ഇത്ര ചൂടുള്ള ഫോൺ വിളി ആദ്യമായിട്ടാണ് ഞാൻ കേൾക്കണത്.
എടാ എടാ വൃത്തികെട്ടവനെ, നിങ്ങളെല്ലാരും കൂടെ എൻ്റെ ജീവിതം കുളം തോണ്ടരുതേ.
നീയൊന്നും മിണ്ടാതിരിക്കടാ, മിണ്ടാതിരിക്കടാ.
ഇല്ല, തോണ്ടൂല.
അസ്സലാമു അലൈക്കും.
വലൈക്കും സലാം.
ഞാൻ കരുതി ഈ ഉറങ്ങിയിട്ടുണ്ടാവുന്നു.
ഉറങ്ങേ മാനുക്ക് അരമണിക്കൂറൂടെ വൈകിയിരുന്നെങ്കി ഈ പുസ്തകം ഞാൻ വായിച്ചു തീർക്കേനു.
അത് ശരി, അങ്ങനെയാണെങ്കിൽ ഞാൻ അരമണിക്കൂർ കൂടി പുറത്തിരിക്കാം.
ഇപ്പ അകത്തിരുന്നാ മതി.
അല്ല, നീ എപ്പോഴാ ഈ പുസ്തകങ്ങളൊക്കെ വായിച്ചു തീർക്കല്? എനിക്കാണെങ്കിൽ മര്യാദക്ക് പത്രം വായിക്കാൻ കൂടി സമയം കിട്ടണില്ല.
ഒരു പ്ലാനൊക്കെ ഉണ്ടെങ്കിലേ അതിനൊക്കെ സമയമുണ്ടാവും.
ബാപ്പുവിനെ പോലെ സ്വന്തം ബിസിനസ്സാണെങ്കിൽ പല പ്ലാനും ചെയ്യായിരുന്നു. ഞാൻ മറ്റൊരാളുടെ ജോലിക്കാരനാണല്ലോ. എന്നെ വിശ്വസിച്ചിട്ടാ ആ സ്ഥാപനം എനിക്ക് ഏൽപ്പിച്ചു തന്നിട്ടുള്ളത്. അത് തകരാൻ പറ്റുമോ? ആ, ഏതായാലും എൻ്റെ ഓഹരി കൂടി നീ വായിക്കുന്നുണ്ടല്ലോ. നല്ല പോയിന്റ്സൊക്കെ നോട്ട് ചെയ്ത് വെച്ചിട്ടേ സൗകര്യം പോലെ പറഞ്ഞു തന്നാ മതി.
കേൾക്കാൻ റെഡിയാകുമ്പളേ ഒന്ന് പറഞ്ഞാ മതി, ഒരു കെട്ട് പോയിന്റ്സ് ഞാൻ തരാം.
ഓക്കെ, പോയിന്റ്സ് പിന്നെ, ഇപ്പൊ ഭക്ഷണം.
ഒരഞ്ച് മിനിറ്റ് ഭക്ഷണം റെഡി.
ഇന്ന് ഇടിയപ്പാണല്ലോ.
ഉം ഇക്കാക്ക് ഇഷ്ടമുള്ളത് ഉണ്ടാക്കാതിരിക്കാൻ പറ്റുമോ?
ഇത് മുഴുവൻ ഞാൻ തിന്നു.
ഇക്ക, നമുക്കൊരു ടി വി വാങ്ങുക.
ഏ, <laughs> നീ പല തമാശകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഇത്ര വലിയ തമാശ ആദ്യമായിട്ട് പറയാ. നടക്കണ കാര്യം വല്ലതുണ്ടെങ്കിൽ പറ.
ഞാനായിട്ട് നിർബന്ധിക്കണില്ല, പക്ഷെ നമ്മുടെ മക്കള് ആരാന്റെ വീട്ടിൽ പോയി വേണ്ടാത്രം കാണുന്നത് ഒഴിവാക്ക.
ആരാന്റെ വീട്ട് പോണ്ട.
ഇപ്പോഴത്തെ കുട്ടികളെ വീട്ടിനുള്ളിൽ അടച്ചിടാൻ കഴിയുമെന്ന് തോന്നണുണ്ടോ നിങ്ങക്ക്? വല്ലാതെ സ്ട്രിക്റ്റ് ആക്കിയാലേ അവര് നമ്മുടെ ഒന്നാം നമ്പർ ശത്രുക്കളായി മാറും. മാത്രമല്ല, കിട്ടുന്ന സ്വാതന്ത്ര്യം അവര് നന്നായി എൻജോയ് ചെയ്യുകയും ചെയ്യും.
നീ എന്ത് പറഞ്ഞാലും ടി വി വാങ്ങിയ അത് കുട്ടികളുടെ പഠനത്തെ ശരിക്കും ബാധിക്കും.
നൂറുകണക്കിന് ഉദാഹരണങ്ങളുണ്ട് നമ്മുടെ നാട്ടിൽ.
അങ്ങനെയാണെങ്കിൽ ബാപ്പുക്കാരുടെ മക്കളോ അവിടെ ടി വി ഇല്ലേ?
അവിടെ സൗദാബിൻ്റെ കയ്യിലാ നിയന്ത്രണം. അതുപോലെ നിയന്ത്രിക്കാൻ നിന്നെ കൊണ്ട് കഴിയോ?
മാനുക്കാക്ക് എന്നെ വിശ്വാസല്ലേ?
വിശ്വാസത്തിലൊന്നും കുറവില്ല, എന്നാലും
ലോകത്ത് നടക്കുന്ന സംഗതികളൊക്കെ അറിഞ്ഞിരിക്കണ്ടേ നമ്മള്? ഒരു പത്രത്തിൽ നിന്ന് കിട്ടുന്ന വിവരം വളരെ പരിമിത. ഇപ്പൊ തന്നെ വളരെ പിന്നോട്ടാ നമ്മൾ സഞ്ചരിക്കണത്. ഒരു രണ്ട് കൊല്ലം കൊണ്ട് നമ്മൾ വളരെ പിന്നിലായിപ്പോവും. മാനുക്ക ആശങ്കപ്പെടുന്ന കാര്യങ്ങളൊക്കെ ശരിയാ. പക്ഷേ ഈ വീട്ടില് ഞാൻ ജീവിച്ചിരിക്കുന്ന കാലത്ത് നിയന്ത്രിക്കാൻ കഴിയുന്നാണ് എന്റെ വിശ്വാസം.
ആ നിക്കി. ആ ഇപ്പം എല്ലാം ഓക്കെ.
ആ സ്വിച്ച് ഓൺ ആക്കിപ്പാ.
ബേജാറ് കൂട്ടണ്ട, നമുക്ക് സാവധാനം ഇടാം. ആദ്യം വല്യപ്പാനും വല്യമാനും വിളിക്കാം. നിങ്ങളവിടെ ഇരിക്കി. ആ ഉപ്പയുമ്മ അങ്ങോട്ടിരിക്കുകയാണെങ്കിൽ നമുക്ക് ആ ടി വി ഓൺ ചെയ്യായിരുന്നു. കുട്ടികളൊക്കെ കാത്തിരിക്കുകയാണ്.
വീട്ടിലെന്ത് കാര്യവും കൂടി ആലോചിക്കുന്ന ശീലമുണ്ടായിരുന്നു മുമ്പൊക്കെ
ക്ഷമിക്കണം, ഞാൻ ടി വി വാങ്ങിയ ശേഷമാണ് അതൊക്കെ ഓർത്തത്. അബദ്ധം പറ്റിപ്പോയി. ഉപ്പാക്ക് ഇഷ്ടമായില്ലെങ്കിൽ അത് തിരിച്ചു കൊടുക്കാം.
എന്ന് ഞാൻ പറയണില്ല. ഇത് കാരണം ഈ വീട്ടിൽ റഹ്മത്തും ബർക്കത്തും ഇല്ലാതാവരുത്. അത് ഈ പ്രത്യേകം ശ്രദ്ധിക്കണം.
എല്ലാം ഹാജറ ശ്രദ്ധിച്ചോളും.
അങ്ങനെ ഒരു ഉറപ്പ് എനിക്കുള്ളതുകൊണ്ടാ ഞാനൊന്നും മിണ്ടാതിരിക്കണത്.
ഞാൻ ഹാജറയോട് ഒന്നുകൂടി പറഞ്ഞോളാം.
ഹാജറ ശ്രദ്ധിച്ചോളും. സൗദാബിന്റെ വീട്ടിലും ടി വി ഉണ്ടല്ലോ, എന്തെങ്കിലും ഒരു കുഴപ്പമുണ്ടോ? ഓളേക്കാളും ഉഷാറാ നമ്മളെ മരുവള്. തൽക്കാലം ഞമ്മളെ ഇഷ്ടക്കേട് പുറത്ത് കാട്ടണ്ട. മാനൂനതൊക്കെ വലിയ സങ്കടാ. ഇനി അത് മതിയാവോ ഓന് തിന്നാതെയും കുടിക്കാതെയൊക്കെ ഇരിക്കാൻ.
മക്കളെ, ഇതെന്താ തുറന്നിട്ടില്ലേ?
വല്യുപ്പാനും വല്യുമ്മേനും കാത്തുക്കായിരുന്നു.
ആ ആ ഇതെങ്ങനാണ്ടാ തുറക്കല്?
ഞാൻ കാണിച്ചു തരാം.
ഉപ്പാ
ഉപ്പ അവിടെ ഇരിക്കും.
ആ ആ
ഇവിടെ ഇരിക്ക്. ഉമ്മ നിങ്ങൾ ഇവിടെ ഇരുന്നോളി.
ഇരിക്കി.
ആ
ആദ്യം ഇതിൻ്റെ സ്വിച്ച് ഓൺ ചെയ്യണം.
ഇതോപ്പാ, ഇനി നിന്നെ നേരെ പിടിച്ച് ആ ബട്ടൺ അമർത്തണം. ആ, നേരെ പിടിച്ച് അമർത്തിയാൽ മതി.
അമർത്തട്ടെ?
ആ
ആ
The record jumps, and all the evidence shows that the record is real.
ആ കണ്ടോ?
The gaps we see reflect real events in life's history, not the artifact of a poor
മോനെ,
ആ
fossil record.
ഇത് വലിയ കൊടല്ലല്ലോ, ഈ അത് മാറ്റിക്കാള്.
ആ ആ
Whenever the fossil
ക്യാഷ് ആയിരിക്കും ആയിരത്തിന്റെ അഞ്ഞൂറ് രൂപ കിട്ടുള്ളൂ. ഓ ഞാൻ കഞ്ഞി കുടിച്ചിട്ടില്ല. കഞ്ഞി കുടിച്ചിട്ട് ഇപ്പൊ തന്നെ വരാട്ടാ. കഞ്ഞി കുടിക്കാത്ത വേണ്ടി വെച്ച് വന്നാ ഇവിടെ ഭയങ്കര.
മോനെ, അത് മാറ്റടാ, വേറെ വല്ലതുണ്ടോ നോക്ക്.
ஏண்டா தாருவத்தை நாற்பத்தி ஓனர் வந்துட்டாரா?
பதினோரு மணிக்கு தானே வரனாங்க, இப்ப மணி ஒன்பதரை தானே ஆகுது.
ഹലോ, അതും ഗുണമില്ല, ഈ വേറെ വല്ലതും നോക്ക്. മോനെ, പരിപാടികളൊന്നും ഒരു ഗുണമില്ല. ഇപ്പം അത് ഈ പൂട്ടി വെച്ചാണ്. നല്ല പരിപാടികളുണ്ടാകുമ്പോൾ നമുക്ക് തുറക്കാം. മക്കളൊക്കെ പോയി പഠിച്ചോട്ടെ. ഏ, ഈ അതിങ്ങോട്ട് തന്നാ. മോളെ,
എന്താപ്പാ?
ഈ കുടുംബം എങ്ങനെ കഴിഞ്ഞതാണെന്ന് അനക്ക് നല്ലോണം അറിയാലോ. ഇത് ഞാൻ അന്നെ ഏൽപ്പിക്കുക. ഈ കുടുംബത്തിന് താക്കോല് ഞാൻ അന്നെ ഏൽപ്പിക്കുകയാണെന്ന് കരുതിയാൽ മതി. താക്കോലെന്ന് പറയുന്നത് തുറക്കാൻ മാത്രമുള്ളതല്ല, പൂട്ടാനും കൂടിയുള്ളതാ.
വല്ലിപ്പ പറഞ്ഞത് മക്കൾ കേട്ടല്ലോ. ആ, ഇനി നിങ്ങൾക്ക് ആവശ്യമുണ്ടാവുമ്പോൾ ഉമ്മ തുറന്നു തരും. അതിലപ്പുറം നിങ്ങളിവിടെ ടി വി കാണരുത്. ഇപ്പം മക്കൾ പോയി പഠിക്ക്. ആ ചെല്ല്, പഠിച്ച് വലിയവരാകണം. ഉപ്പ നിന്നെ ഏൽപ്പിച്ചത് വലിയൊരു ഉത്തരവാദിത്തമാണ്. അത് നിസ്സാരമായി കാണരുത്. ടി വി പ്രോഗ്രാം ഒരു മരുന്ന് പോലെ കണ്ടാൽ മതി. നീ കണ്ടിട്ടില്ലേ ഡോക്ടർമാർ എഴുതുന്നത് ഒരു ടീസ്പൂൺ വീതം മൂന്ന് നേരം എന്നൊക്കെ? എന്തിനാണ് ആ അളവ് പാലിക്കുന്നത്? മരുന്ന് മോശമായതുകൊണ്ടാണോ? അതുപോലൊരളവ് ടി വി കാണുന്ന കാര്യത്തിലും പാലിക്കണം.